നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിലായിരുന്നു മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയത്. പത്മജ വേണുഗോപാലിന്റെ ബി ജെ പിയിലേക്കുള്ള കൂറുമാറ്റത്തെക്കുറിച്ച് നിരവധി കഥകൾ പ്രചരിച്ചിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ കാണിച്ച് ഭീഷണിപ്പെടുത്തിയാണ് പത്മജയെ ബി ജെ പിയിൽ എത്തിച്ചത് എന്നായിരുന്നു വാദം. എന്നാൽ വലിയൊരു ഓഫറാണ് പത്മജയ്ക്ക് കേന്ദ്ര ബി ജെ പി നേതൃത്വം നൽകിയത് എന്നായിരുന്നു കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ച വിവരം. ഇ ഡി വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ബി ജെ പിയിലെത്തിയാൽ മികച്ച ഒരു പൊസിഷൻ സംബന്ധിച്ച് പത്മജയ്ക്ക് ഉറപ്പ് ലഭിച്ചിരുന്നു. ആ പോസ്റ്റ് മറ്റൊന്നുമായിരുന്നില്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ പ്രഖ്യാപിക്കാൻ പോകുന്ന ഗവർണർ ലിസ്റ്റിലായിരുന്നു പത്മജയ്ക്ക് പ്രതീക്ഷ. ഓഫറും അതായിരുന്നു. എന്നാൽ ഇതാ ഇന്നലെ പത്ത് സംസ്ഥാനങ്ങളിലേക്കുള്ള ഗവർണർ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുന്നു. ആ ലിസ്റ്റിൽ നിന്ന് പത്മജ വേണുഗോപാൽ തഴയപ്പെട്ടിരിക്കുന്നു. ഒരു മലയാളി ഈ ലിസ്റ്റിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട് എന്ന വാർത്തകൾ പത്മജ അനുകൂലികൾക്ക് പ്രതീക്ഷ നൽകിയെങ്കിലും സ്ഥാനം പിടിച്ചത് പത്മജയല്ലായിരുന്നു. നരേന്ദ്രമോദിയുടെ വിശ്വസ്തനും കോഴിക്കോട് വടകര സ്വദേശിയുമായ കെ കൈലാസ്നാഥാണ് ഗവർണർ ലിസ്റ്റിൽ ഇടം പിടിച്ച മലയാളി. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മുതൽ ഇദ്ദേഹം മോദിയുമായി അടുത്ത ബന്ധം സൂക്ഷിച്ച വ്യക്തിയാണ്. മോദിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ്. പുതുച്ചേരി ഗവർണറായിട്ടാണ് ഇദ്ദേഹത്തിന് ചുമതല ഇപ്പോൾ നരേന്ദ്രമോദി നൽകിയിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള ബി ജെ പി നേതാക്കന്മാർക്ക് പലർക്കും വലിയ പ്രതീക്ഷ ഈ ഗവർണർ ലിസ്റ്റിനെ കേന്ദ്രീകരിച്ചുണ്ടായിരുന്നു. പി ശ്രീധരൻ പിള്ളയും കുമ്മനം രാജശേഖരനും ഒക്കെ ഇത്തരത്തിൽ കേരളത്തിൽ നിന്ന് ഗവർണർമാരായ ബി ജെ പി നേതാക്കളാണ്. ഇന്നലെ രാത്രിയാണ് പത്ത് സംസ്ഥാനങ്ങളിലേക്കുള്ള ഗവർണർമാരെ പ്രഖ്യാപിച്ചത്. ഈ ലിസ്റ്റിൽ ഇടം പിടിക്കാൻ കഴിയാതായതോടെ പത്മജയെ തഴഞ്ഞു എന്നത് ഉറപ്പായിരിക്കുകയാണ്. പത്മജ വേണുഗോപാൽ അന്തിമ ലിസ്റ്റിൽ അടക്കം ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ കേരളത്തിലെ ബി ജെ പി നേതാക്കൾ തന്നെ പാരവെച്ചു. കാരണം വർഷങ്ങളായി ബി ജെ പിക്ക് വേണ്ടി വിറക് വെട്ടിയും വെള്ളം കോരിയും ജീവിതം ഹോമിച്ച ഒരുപാട് നേതാക്കൾ ഇവിടെയുണ്ട്. താനൊരു ബി ജെ പിക്കാരനാണെന്ന് പുറത്തു പറയാൻ ബി ജെ പിക്കാർ വരെ നാണിച്ചിരുന്ന കാലത്ത് ബി ജെ പിക്ക് വേണ്ടി പണിയെടുത്തവർ. പക്ഷെ അവർക്ക് ലഭിക്കുന്ന ഏക അംഗീകാരം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് തോൽക്കുക എന്നത് മാത്രമാണ്. കോൺഗ്രസിലും സി പി എമ്മിലും പ്രവർത്തിച്ചു വന്ന അബ്ദുള്ളക്കുട്ടി ബി ജെ പി ഉപാധ്യക്ഷൻ. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സജീവമായിരുന്ന എന്നാൽ വേണ്ടത്ര പരിഗണന ലഭിക്കാത്ത ഒറ്റ കാരണത്താൽ ബി ജെ പിയിലെത്തിയ സുരേഷ് ഗോപിക്ക് രാജ്യസഭാ സീറ്റ്, ലോക്സഭാ സീറ്റ്, കേന്ദ്ര മന്ത്രിസ്ഥാനം. ഇടതുപക്ഷത്ത് നിന്ന് വന്ന അൽഫോൺസ് കണ്ണന്താനം കേന്ദ്രമന്ത്രി. ഇപ്പോഴിതാ ഇന്നലെ വരെ ബി ജെ പിയെ തെറി പറഞ്ഞു നടന്ന പത്മജ വേണുഗോപാലിന് ഗവർണർ സ്ഥാനവും കൊടുക്കുന്നു പോലും. സഹിക്കുമോ കേരളത്തിലെ ബി ജെ പി നേതാക്കൾക്ക്? പാര പണിതിട്ട് ഉണ്ടാവണമെന്നത് സംശയത്തിന് ഇടയില്ലാത്ത കാര്യമാണ്. എന്തായാലും ഇനി സംഘപരിവാർ അടുക്കളയിൽ കിടന്ന് കരി പിടിച്ച് ബാക്കി ശിഷ്ടകാലം ഹോമിക്കാം പത്മജ വേണുഗോപാലിനെ.